ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കാരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫേഷ്യലിന്റെ വീഡിയോ ആണ്. തൈര് വെച്ചുള്ള ഒരു ഫേഷ്യലിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. നമുക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നത്, മുഖം നല്ല ബ്രൈറ്റ് ആയി, ഒപ്പം തന്നെ മുഖത്തുള്ള കരിവളിപ്പുണ്ട് അതൊക്കെ നല്ലോണം അങ്ങ് കുറഞ്ഞു കേട്ടോ. 3 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തിളങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞ ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നേരെ ഈ ഫേഷ്യൽ എങ്ങനെ ചെയ്യണം നോക്കാം. ഈസിയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യണത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ് ചെയ്യാനായിട്ട് ഇതാ കുറച്ച് തൈര് എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തൈര് ഉപയോഗിച്ച് നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് ക്ലെൻസിങ് ചെയ്യാവേ. അപ്പോൾ ഈ ഒരു ക്ലെൻസിങ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്ത് എന്തെങ്കിലും കരിവാളിപ്പുണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും. പിന്നെ നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളിയാണ് ഈ തൈര്. പിന്നെ മുഖം നല്ല ക്ലിയർ ആവും കേട്ടോ. നല്ലൊരു തിളക്കം തന്നെ കിട്ടുവേ. ഈ തൈര് നമുക്ക് ദിവസം ഇതുപോലെ തന്നെ ഒന്ന് മുഖത്ത് നല്ലവണ്ണം ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റൊക്കെ മുഖത്തങ്ങ് വെച്ചതിന് ശേഷം കടലമാവോ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകി കളഞ്ഞ് നോക്കൂ. മുഖത്ത് നല്ല മാറ്റം അറിയാൻ പറ്റും. മുഖത്ത് കാണുന്ന കരിമങ്കല്ലിയൊക്കെ ഉണ്ടാവില്ലേ, ചെറുതായിട്ട് കാണുന്ന കരിമങ്കല്ലിയൊക്കെ നല്ലവണ്ണം കുറയാനൊക്കെ ഈ ഒരു തൈര് അടിപൊളിയാണ് കേട്ടോ. ഇതേ രീതി തന്നെ ചെയ്യണേ. ഒരു 5 മിനിറ്റ് ഇതുപോലെ നല്ലവണ്ണം മസാജ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റൊക്കെ ഇങ്ങനെ തേച്ചൊക്കെ പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി. നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ചങ്ങ് പിടിപ്പിക്കുക കേട്ടോ. മുഖത്തും കഴുത്തിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. 1 മിനിറ്റെങ്കിലും മുഖത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ മുഖത്തൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പൊട്ടെല്ലാം മങ്ങി. ഇനി 1 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. ഞാനിതാ മുഖത്ത് 1 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചായിരുന്നു കേട്ടോ. തൈര് ഇങ്ങനെ തന്നെ വെച്ചായിരുന്നേ. എന്നിട്ട് നല്ല വൃത്തിയിലൊന്ന് നനഞ്ഞ തുണിയെടുത്ത് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു കേട്ടോ. കഴുകി കളഞ്ഞില്ല, തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ മുഖം നല്ലൊരു ബ്രൈറ്റായി, അതിൻ്റെ ഒപ്പം തന്നെ നല്ല അങ്ങ് തിളക്കം കൂടെ വന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സാധനം കേട്ടോ ഈ തൈര്. തൈര് നമുക്ക് ദിവസം നമ്മുടെ മുഖത്ത് തേക്കുവാണെങ്കിൽ മുഖത്ത് ഒരു പാട് പോലും ഉണ്ടാവില്ല കേട്ടോ. മുഖം നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കേ. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് ക്ലിയറും നല്ലൊരു അടിപൊളിയായിട്ട് തിളങ്ങണ്ടേ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു സ്ക്രബും കൂടെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ കൂടെ തൈരാട്ടോ ചേർത്ത് കൊടുക്കണത്. എന്താ ഈ രണ്ടെണ്ണം മാത്രം മതി കേട്ടോ. ഈ അരിപ്പൊടി വെച്ചാൽ നമ്മൾ അപ്പത്തിനെടുക്കുന്ന അരിപ്പൊടിയില്ലേ, അതാട്ടോ ഞാൻ എടുത്തേക്കണത്. പുട്ടിനെടുക്കുന്ന അരിപ്പൊടി എടുക്കണ്ട, അതിന് ഇച്ചിരി തരി കൂടുതലാണ്. അപ്പോൾ അപ്പത്തിന്റെ അരിപ്പൊടി എടുത്താൽ മതി.
വേണമെങ്കിൽ നമുക്ക് ഇത്തിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്നേ, ഈ അരിപ്പൊടിയും ഈ ഒരു തൈര് മാത്രം മതി. അപ്പോൾ ഇത്തിരി ഒരു ക്രീം പരുവത്തിലായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനേ മുഖം ഒന്ന് തുടച്ചത് കൊണ്ട് മുഖത്തേക്ക് ഒരു വെള്ളം പോലൊന്നുമില്ല, അന്ന് തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്തായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ ഇത് ഇത്രയും ഡ്രൈ ആവണ്ട, ചെറുതായിട്ടൊരു നനവ് വേണം മുഖത്ത്. അപ്പോൾ നിങ്ങൾ സ്ക്രബ് ചെയ്യാൻ നേരത്ത് ചെറുതായിട്ടൊന്ന് മുഖം ഒന്ന് നനച്ചു കൊടുത്തേര് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാവേ. ഈ ഒരു സ്ക്രബും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുഖം അത്യാവശ്യം ബ്രൈറ്റ് ആവും കേട്ടോ. നമ്മുടെ മുഖത്തുള്ള ആ ഡെഡ് സെല്ലെല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ടാവേ. അപ്പോൾ ഈ അരിപ്പൊടി എടുത്തേക്കണത് ഞാൻ കടയിൽ നിന്ന് മേടിക്കുന്ന അരിപ്പൊടി അല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി മിക്സിയിലെ ജാറിൽ പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കണത്. കടയിൽ നിന്ന് മേടിക്കുന്ന അരിപ്പൊടി ഞാൻ ഒരു ദിവസം തേച്ചായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് എന്തോ ഒരു പൊള്ളുന്ന പോലെ തോന്നിയായിരുന്നു. അതുകൊണ്ട് ഞാനത് കഴുകി കളഞ്ഞാണ്, ശരിയല്ലാന്ന് തോന്നി. അതുകൊണ്ട് ഞാനിപ്പം നമ്മുടെ മിക്സിയിലെ ജാറിൽ പൊടിപ്പിച്ചെടുക്കുന്ന അരിപ്പൊടിയാട്ടോ എടുക്കണത്. അപ്പോൾ ഞാനിത് കഴുത്തിൽ തേച്ചിട്ടുണ്ട്, കഴുത്തിൻ്റെ പുറകിലൊക്കെ തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്യാവേ. പതുക്കെ സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ ഒന്ന് പതുക്കെ സ്ക്രബ് ചെയ്താൽ മതിയേ. അപ്പോൾ ചെറുതായിട്ടൊരു തരി തരി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് തരികളില്ല, ചെറുതായിട്ട് തരികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മതി, നമ്മുടെ മുഖത്ത് ഇതൊക്കെ മതി കേട്ടോ. ഈ ഒരു ചെറിയ തരികളൊക്കെ മതിയാവേ. അപ്പോൾ സ്ക്രബ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാടൊന്നും നേരം എടുക്കുന്നില്ല. അപ്പോൾ നല്ലോണം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അങ്ങനെ നല്ലോണം സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകി കളഞ്ഞാൽ മതിയേ. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. സ്ക്രബ് ചെയ്തിട്ട് ഒരു മിനിറ്റൊക്കെ മുഖത്ത് വെച്ചതിന് ശേഷം കഴുകി കളഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. സ്ക്രബൊക്കെ ചെയ്തപ്പോഴത്തേക്ക് മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടോ, കണ്ടില്ലേ, മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാവേ. അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഫേസ് പാക്കാട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് മസാജും കൂടി ചെയ്തിട്ടാണ് ഒരു ഫേസ് പാക്കായിട്ട് മുഖത്ത് അങ്ങ് തേക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് കടലമാവാണ്. പിന്നെ വേണ്ടത് തൈര്. തൈര് നമുക്ക് ആവശ്യത്തിനങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര്, കടലമാവ്. പിന്നെ വേണ്ടത് മുഖം നല്ല ഗ്ലോ ആയിട്ട് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് തേനും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ തേൻ ഒഴിക്കുമ്പം ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത്. അപ്പോൾ തേന്, തൈര്, കടലമാവ് ഇത് മൂന്ന് മതി കേട്ടോ ഈ ഒരു ഫേസ് പാക്കിനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നല്ലൊരു മസാജും കൂടെ കൊടുത്ത് ഒരു കട്ടിയിലങ്ങ് ഫേസ് പാക്കായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. കടലമാവ് നല്ല നൈസായിട്ട് എടുക്കുന്ന സാധനമാണല്ലോ, അതായത് അരിപ്പൊടി പോലെ കുഞ്ഞു കുഞ്ഞു തരികളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്കിത് ഒരു മസാജും കൂടെ കൊടുക്കുകയാണെങ്കിൽ മുഖം ഇത്തിരിയും കൂടെ നല്ല ഗ്ലോ ആയിട്ടിരിക്കേ. നിങ്ങൾക്ക് ഒരുപാട് കവിളൊക്കെ ഉള്ള ആൾക്കാരെയൊക്കെ ആണെങ്കിലേ കവിളത്ത് ഇതുപോലെ രീതിയിൽ എടുക്കണ്ട കേട്ടോ. എനിക്കിങ്ങനെ കവിളൊക്കെ ഇങ്ങനെ തുടുത്തിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഫേസ് പാക്ക് ആണെങ്കിലും നല്ലൊരു മസാജിങ് കൊടുക്കുവാണെങ്കിൽ, നല്ലൊരു ഓയിലൊക്കെ ഇങ്ങനെ മുഖത്തൊക്കെ തേക്കുവാണെങ്കിൽ ഞാൻ അധികം തേക്കണത് കവിളത്ത് തന്നെയാണ്. അപ്പോൾ അതിനൊരു വ്യത്യാസം കവിളത്ത് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ മുഖത്ത് നല്ലോണം കുരുക്കളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ ചെയ്യണ്ട, കാരണം ഈ ഒരു സ്ക്രബൊന്നും ചെയ്യണ്ട. ഫേസ് പാക്കൊക്കെ മുഖത്ത് തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, സ്ക്രബൊന്നും ചെയ്യണ്ട കേട്ടോ. സ്ക്രബൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുരുക്കളില്ലേ അതൊക്കെ പൊട്ടി കലകളൊക്കെ ആയി വരും കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുരുക്കളല്ല, ഒരുവിധം വലിയ കുരുക്കളില്ലേ അങ്ങനെയുള്ളതൊന്നും തേക്കണ്ട. കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ തൈരൊക്കെ ചേർക്കുമ്പോൾ ചില ആൾക്ക് കുരുക്കളൊക്കെ വലുതാകാൻ സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഓയിൽ സ്കിന്നാട്ടോ, എനിക്കിപ്പോൾ തൈര് തേക്കുന്ന അത്രയും പ്രശ്നമൊന്നുമില്ലേ. മുമ്പൊക്കെ ഉണ്ടായിരുന്നു മൂക്കൂരൊക്കെ വരുന്നത്, ഇപ്പോൾ തേച്ച് തേച്ച് അത് ശീലമായി. അപ്പോൾ നമുക്കത് ഇതുപോലൊന്ന് ഒരു മസാജും കൂടെ അങ്ങ് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മസാജ് ചെയ്യട്ടെ. മസാജ് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നല്ലവണ്ണം മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു പാക്ക് മുഖത്ത് നല്ല കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെയിലും മൂടലും ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ടാണ് വീഡിയോ ഇടയ്ക്ക് ഒരു വെട്ടം തെളിയുന്നു, പിന്നെ ഇടയ്ക്ക് ഇരുട്ടിലേക്ക് പോകുന്നു. ഞാൻ തിണ്ണയിലിരിക്കുന്നുണ്ടേ, വെയിൽ ശരിക്കും അടിക്കുന്നുണ്ടേ, അതിൻ്റെയാണ് കേട്ടോ. അപ്പം നല്ല കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കാം. കഴുത്തിൻ്റെ പുറവശം കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെവി പോലും ഒഴിവാക്കാൻ പാടില്ല. ചെവിയുടെ സൈഡിലൂടെയൊക്കെ അങ്ങ് തേക്കണം നല്ലതാണ്, പക്ഷേ കമ്മലിലൊക്കെ ആവുന്നതുകൊണ്ട് തേക്കണില്ല.
നല്ല കട്ടിയിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് കഴിയുമ്പം ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് വലിഞ്ഞ് മുറുകൊന്നും വേണ്ട, ഒരു 20 മിനിറ്റിന് മുഖത്ത് വെച്ചാൽ മതിയാവും കേട്ടോ. ഫാനിൻ്റെ ചോട്ടിലിരുന്ന് മുഖത്തിന് പാക്ക് ഉണക്കാതിരിക്കരുത്. നമ്മുടെ മുഖത്തിലെ ചൂടില്ലേ, ആ ചൂട് കൊണ്ട് തന്നെ പാക്ക് ഒരു 20 മിനിറ്റ് വരെ ഉണങ്ങിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇവിടെ ഭാഗത്തൊന്നും നമ്മൾ കട്ടി തേച്ചത് കൊണ്ട് ഇവിടെ ഭാഗത്തൊന്നും അധികം ഉണങ്ങത്തില്ല. പക്ഷേ ഇവിടെയൊക്കെ അത്യാവശ്യം ഉണങ്ങി വരും. അന്നേരം തന്നെ നമുക്ക് കഴുകിക്കളയാവേ. ഇനി ഈ ഒരു പാക്ക് ഉണങ്ങി കഴുകി കഴിയുമ്പോൾ ശേഷമാണ് ഇനി കാണാം കേട്ടോ. നല്ലോണം കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. കടലമാവായതുകൊണ്ട് നന്നായിട്ട് കഴുകി കളയേണ്ടി വരും. അപ്പോൾ ഇവിടേക്ക് ആവത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കഴുത്തിലെ പുറകിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ കാണാം. ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഒരു 20 മിനിറ്റൊക്കെ മുഖത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങ് ഡ്രൈ ആയില്ലായിരുന്നു. ഇവിടെ നമ്മൾ ഇച്ചിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ മുഖത്ത് ഒരു 20 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഒരു 15-20 മിനിറ്റ് അത്രയൊക്കെ വെച്ചാൽ മതിയേ. ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് വലിഞ്ഞങ്ങ് മുറുകൊന്നും വേണ്ട. അപ്പോൾ ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല ബ്രൈറ്റായി, മുഖത്ത് നല്ല തിളക്കം കൂടെ വന്നിട്ട് നമ്മൾ തേനൊക്കെ ചേർത്തുകൊണ്ട് അപ്പോൾ നല്ലൊരു ഫേഷ്യലായിട്ട്, ഒരു ഈസി ഫേഷ്യൽ. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. നമ്മളായിരിക്കില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ മോയ്സ്ചറൈസിങ് ക്രീം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ എന്ത് തേച്ചാലും പാക്കൊക്കെ മുഖത്ത് തേച്ചാൽ നമ്മുടെ മുഖം അത്യാവശ്യം ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് ഒത്തിരി മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ എടുത്ത് തേക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായത് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.